ബാറ്റിനോളം മാത്രം പൊക്കമുള്ളൊരു പയ്യൻ സ്റ്റേഡിയത്തിന്റെ നാലു ഭാഗത്തേക്കും പന്ത് അടിച്ചു പാർത്തു. പാകിസ്ഥാൻ ബൗളർമാരുടെ തീതുപ്പുന്ന പന്തുകൾ നേരിട്ട് നിഷ്പ്രയാസം സെഞ്ചുറി അടിക്കുന്നു. ഇന്ത്യൻ ടീമിനെ നാണക്കേടിൽ നിന്ന് രക്ഷിക്കുന്നു. നമ്മുടെയൊക്കെ കുട്ടിക്കാലം മനോഹരമാക്കിയ ചെയിൻകുലിക്ക് മെയിൻകുലി എന്ന ചിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. സിനിമയിലെ ഈ സാങ്കല്പിക രംഗങ്ങൾ ശരിക്കും നടന്നു എന്ന് പറഞ്ഞാലോ? കഴിഞ്ഞ ദിവസം ഗുജറാത്തിനെതിരെ രാജസ്ഥാന്റെ പതിനാലുകാരൻ ബാറ്റർ Vaibhav Suryavanshi കളിച്ചത് അതുപോലൊരു ഇന്നിങ്സാണ്. രണ്ടായിരത്തി എട്ടിൽ I P എല്ലിന്റെ പ്രഥമ സീസണിൽ Rajasthan Royals കപ്പടിക്കുമ്പോൾ വൈഭവ് ജനിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ജനിച്ച സൂര്യവംശി ഈ I P എല്ലിന്റെ പ്രധാന കണ്ടെത്തലായി മാറിയിരിക്കുകയാണ്. ട്വന്റി ട്വന്റി Cricket ചരിത്രത്തിൽ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ താരമെന്ന നേട്ടത്തിൽ തുടങ്ങി I P എല്ലിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ വേഗതയേറിയ സെഞ്ചുറി എന്ന റെക്കോർഡ് വരെ ഈ പതിനാലുകാരൻ കഴിഞ്ഞ ദിവസം സ്വന്തമാക്കി. ഈ I P എല്ലിൽ നേരിട്ട ആദ്യ പന്ത് തന്നെ സിക്സറിന് പറത്തി താൻ വന്നത് ചുമ്മാതങ്ങ് പോകാനല്ലെന്ന് അവൻ തെളിയിച്ചതാണ്. ഗുജറാത്തിനെതിരെ നേരിട്ട രണ്ടാം പന്തിൽ സിറാജിനെ അതിർത്തി കടത്തി തുടക്കം. പിന്നീട് ഗുജറാത്ത് ബൗളർമാരെ തലങ്ങും വിലങ്ങും വൈഭവ് അടിച്ചൊതുക്കി. മുപ്പത്തെട്ട് പന്തിൽ പതിനൊന്ന് സിക്സറും ഏഴ് ഫോറും അടക്കം നൂറ്റൊന്ന് റൺസുമായി പെയ്തിറങ്ങിയ വൈഭവ് പേമാരിയിൽ ഗുജറാത്ത് ബൗളർമാർ ഒലിച്ചുപോയി. ആ തട്ടുപൊളിപ്പ് ഇന്നിങ്സിന്റെ ബലത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ രാജസ്ഥാൻ റോയൽസിന് എട്ട് വിക്കറ്റിന്റെ ആധികാരിക ജയം. തോറ്റു തോറ്റു നാണക്കേടിന്റെ റെക്കോർഡിലേക്ക് വീഴുമായിരുന്ന രാജസ്ഥാന് ജീവൻ നൽകിയ പ്രകടനം. അങ്ങനെ വഴിയെ പോയവരെ തല്ലി നേടിയ സെഞ്ചുറി അല്ലിത്. ലോക ട്വന്റി ട്വന്റിയിലെ മികച്ച ബൗളർമാരിൽ ഒരാളായ റാഷിദ് ഖാൻ, സീനിയർ ബൗളറായ ഇഷാന്ത് ശർമ്മ, സീസണിലെ വിക്കറ്റ് വേട്ടക്കാരിൽ മുമ്പിലുള്ള പ്രസിദ്ധ് കൃഷ്ണ, മുഹമ്മദ് സിറാജ്, വാഷിംഗ്ടൺ സുന്ദർ, അഫ്ഗാന്റെ കരീം ജന്നത്ത്, അങ്ങനെ വൈഭവിന്റെ ബാറ്റിന്റെ ചൂടറിഞ്ഞവർ ഒരുപാടുണ്ട്. ഇഷാന്ത് I P എല്ലിൽ അരങ്ങേറുമ്പോൾ വൈഭവ് ജനിച്ചിട്ട് പോലുമില്ലെന്ന് ഓർക്കണം. ഇഷാന്തിന്റെ ഒറ്റ ഓവറിൽ മൂന്ന് സിക്സറുകളും രണ്ട് ഫോറുകളും അടക്കം ഇരുപത്തെട്ട് റൺസാണ് ആ കൊച്ചു പയ്യൻ അടിച്ചെടുത്തത്. സ്വതസിദ്ധമായി ലഭിച്ച ബാറ്റ് സ്വിങ്ങും പെർഫെക്റ്റ് ഷോട്ട് ടൈമിങ്ങുമാണ് വൈഭവിന്റെ പ്രത്യേകത. ബീഹാറിലെ ഉൾനാടൻ പ്രദേശമായ സമസ്തിപുരിലെ കർഷകനായിരുന്നു സൂര്യവംശിയുടെ അച്ഛൻ സഞ്ജീവ് സൂര്യവംശി. ഒരു സുപ്രഭാതത്തിൽ കുടുംബത്തിന്റെ ഏക വരുമാനമായിരുന്ന കൃഷിയിടം മുഴുവൻ അദ്ദേഹം വിറ്റു. കൃഷി ലാഭമല്ലാതിരുന്നിട്ടല്ല, തന്റെ മകനു വേണ്ടി, അവന്റെ Cricket കരിയറിനു വേണ്ടി ആ അച്ഛൻ കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം വേണ്ടെന്ന് വെച്ചു. ആ ത്യാഗം വെറുതെ ആയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചിനാണ് ഫസ്റ്റ് ക്ലാസ് Cricket ഇൽ വൈഭവ് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് സ്റ്റേറ്റ് ലെവൽ അണ്ടർ പത്തൊമ്പത് ടൂർണമെന്റിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടി Cricket ലോകത്ത് ഞെട്ടിച്ചു. പിന്നാലെയാണ് അണ്ടർ പത്തൊമ്പത് നാഷണൽ ടീമിലേക്കുള്ള വിളി വന്നത്. അവിടെയും വൈഭവ് തന്റെ വൈഭവം കാട്ടി. പിന്നാലെ I P L താരലേലത്തിൽ ഒന്നേ പോയിന്റ് ഒന്ന് കോടി രൂപയ്ക്ക് രാജസ്ഥാൻ വൈഭവിനെ വിളിച്ചെടുത്തു. ഇതോടെ I P L കരാർ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ നേട്ടവും താരത്തിന് സ്വന്തമായി. സഞ്ജുവിന് പകരക്കാരനായാണ് വൈഭവിന് ആദ്യ ഇലവനിൽ അവസരം ലഭിക്കുന്നത്. ആദ്യ മത്സരത്തിൽ ഔട്ടായി മടങ്ങുമ്പോൾ കരഞ്ഞുകൊണ്ട് നടന്നിങ്ങിയ ആ പയ്യൻ ഇന്നലെ തലയുയർത്തിയാണ് ഡഗ്ഔട്ടിലേക്ക് മടങ്ങിയത്. ഗുജറാത്ത് ആരാധകർ പോലും അവന് വേണ്ടി കൈയടിച്ചു. വീൽചെയറിലിരുന്ന ദ്രാവിഡിനെ പോലും എഴുന്നേറ്റ് നിന്ന് കൈയടിപ്പിക്കാൻ പ്രേരിപ്പിച്ച ഇന്നിങ്സ്. സീസണിൽ കാര്യമായൊന്നും പ്രതീക്ഷയില്ലാത്ത രാജസ്ഥാന് വേണ്ടി ഇനിയുള്ള മത്സരങ്ങളിലും അവൻ ഇറങ്ങും. ഒരു കൊച്ചു പയ്യന്റെ നിഷ്കളങ്കതയോടെ അവൻ ബാറ്റ് ചെയ്തു. എന്നാൽ ക്രീസിലെ ആ നിഷ്കളങ്കത ബൗളർമാർ പ്രതീക്ഷിക്കേണ്ട. കാരണം ഈ വൈഭവം ഇനിയും തുടരും.